Hello guys, welcome back to Aadi's mini world. അപ്പോൾ ഇത് ഹരിഗീത പുരേശൻ്റെ നാട് ഹരിപ്പാട്, എൻ്റെ സ്വന്തം നാട്. ബോംബെ എന്ന മുംബൈ ആണോ മുംബൈ എന്ന ബോംബെ ആണോ നിങ്ങൾക്കറിയുന്നത്? ബോംബെ എന്നത് മഹാരാഷ്ട്രയിലെ ഏറ്റവും അധികം ജനസംഖ്യയുള്ള ഇന്നത്തെ മുംബൈ ആണ്. ആ മുംബൈയിലേക്കാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്യുമ്പോൾ മുതൽ അത് ജീവിതത്തിൽ യാഥാർത്ഥ്യത്തിലാകുന്ന ദിവസം വരെ എത്ര ആനന്ദകരമായ അവസ്ഥയിലൂടെയാവും നമ്മൾ കടന്നു പോവുക, അല്ലേ? അത്തരത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരോടൊപ്പം ഏറെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്കുള്ള യാത്രയിലാണ് ഞങ്ങളും. നമ്മുടെ നാടിൻ്റെ ദൃശ്യ മനോഹാരിത ആസ്വദിക്കണമെങ്കിൽ വിൻഡോ സീറ്റ് വിത്ത് ട്രെയിൻ യാത്ര ധാരാളമാണ്. വയലുകളും നദികളും പാലങ്ങളും കുളങ്ങളും അങ്ങനെ എത്രയെത്ര നല്ല കാഴ്ചകളാണ് കണ്ണിന് കുളിർമയേകാനായി നമുക്ക് ചുറ്റുമുള്ളതെന്നോ, എന്ത് ഭംഗിയാണെന്നോ. ഹരിപ്പാട് നിന്ന് തുടങ്ങിയ യാത്ര ഡേ വൺ അങ്ങനെ എങ്ങനെയൊക്കെയോ കഴിഞ്ഞു പോവുകയാണ്. കുഞ്ഞും അനിയത്തിയും നിതിൻ ചേട്ടനുമാണ് കൂടെയുള്ളത്. അങ്ങനെ ഡേ ടു പുലർച്ചെ തന്നെ ഉണർന്നു. ട്രെയിനിലെ കുലുക്കവും ഇടയ്ക്കിടയ്ക്ക് ആളുകൾ കയറി ഇറങ്ങുന്നതും ഒക്കെ അസ്വസ്ഥമായ ഉറക്കമാണ് രാത്രിയിലുടനീളം എനിക്കുണ്ടാക്കി തന്നത്. പ്രകാശം വീണു തുടങ്ങിയത് മുതൽ തുരങ്കങ്ങളും കൂറ്റൻ മലകളും അതിനോടൊപ്പം ഉണങ്ങി വരണ്ട പുല്ലുകളും മരങ്ങളുമാണ് മഹാരാഷ്ട്രയിലെ പുലരിയിൽ ഞങ്ങളെ സ്വാഗതം ചെയ്തത്. എങ്കിലും ഈ നാട്ടിലെ കർഷകർ ഇവയൊക്കെ തരണം ചെയ്ത് തണ്ണിമത്തനും കടുകും പലതരം കൃഷിയിനങ്ങളും ഒക്കെ ചെയ്യുന്നുണ്ട്. എത്ര അതിശയകരമാണെന്നോ! ഇതൊക്കെ സർവൈവ് ചെയ്ത് അവരിത് എങ്ങനെ ചെയ്യുന്നു? വളരെ ദൂരത്തിൽ നിന്നും വെള്ളം കൊണ്ടുവന്നിട്ടാണ് അവർ ഈ കൃഷിക്കൊക്കെ കൊടുക്കുന്നത്. അത്രയും ബുദ്ധിമുട്ടിയിട്ട് പോലും അവർ കൃഷി ചെയ്യാൻ മടിക്കുന്നില്ല. എന്നാൽ ഏക്കറുകളോളം പരന്നു കിടക്കുന്ന പച്ചപ്പും ആവശ്യത്തിലധികം വെള്ളവും ഉണ്ടായിട്ടും കേരളീയർ എന്തുകൊണ്ട് കൃഷി ചെയ്യാൻ മടിക്കുന്നു? തരിശു നിലങ്ങളാണ് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ പലയിടങ്ങളിലും കണ്ടത്. പക്ഷേ അതെനിക്ക് കുറച്ച് വിഷമം തോന്നിപ്പിച്ചു നമ്മുടെ ഈ മുംബൈയിലേക്കുള്ള യാത്രയിൽ. കാരണം അവരിത്രയും യൂട്ടിലൈസ് ചെയ്യുമ്പോൾ നമ്മൾ എന്തുകൊണ്ടത് പ്രയോജനകരമായി കാണുന്നില്ല? ഇതൊന്നും അനുകൂലമല്ലാത്ത സാഹചര്യമായിട്ടുകൂടിയും മഹാരാഷ്ട്രയിലെ കർഷകർ ഇതൊക്കെ ക്ഷമാപൂർവ്വം ചെയ്യുന്നുവല്ലോ. ട്രെയിനിൽ കയറിയിട്ട് ഒറ്റ ദിവസം മാത്രമേ ആയുള്ളൂ, എങ്കിലും നല്ല ക്ഷീണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ മുംബൈ എത്തി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഫ്ലാറ്റിലേക്കുള്ള യാത്രയാണ്. വണ്ടിയിലും ഏകദേശം കുറേ ഒരു മണിക്കൂറുകളോളം വണ്ടിയിലിരുന്നു അങ്ങനെ യാത്ര ചെയ്യാൻ തുടങ്ങി. ഇടതിങ്ങി പാർക്കുന്ന ആളുകൾ ധാരാളമുള്ള നഗരമായതിനാൽ ബ്ലോക്കിൽപ്പെട്ട് അങ്ങ് എത്താൻ കുറേ സമയമെടുത്തു. ഇടയ്ക്ക് വെച്ച് തൊട്ടടുത്ത കാറിലെ കൊച്ചു കുഞ്ഞിനോട് ചിരിയും കളിയുമായി എൻ്റെ മോൻ. ഒരു വൈകുന്നേരം ഞങ്ങൾ നടക്കാനിറങ്ങി. ആ നടക്കാനിറങ്ങിയത് വെറുതെ ഒന്നുമല്ല, അവിടുത്തെ തെരുവോര കാഴ്ചകൾ കാണാനായിട്ടാണ്. ഇനിയിപ്പോൾ എങ്ങനെയൊക്കെ അവിടെ നടന്നെന്ന് പറഞ്ഞാലും ആരും ശ്രദ്ധിക്കാനില്ല. ഇടയ്ക്കൊരു കുൽഫി വാങ്ങിക്കഴിച്ചു. ഒപ്പം ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു കഥകളും ഞങ്ങളുടെ സന്തോഷകരമായ നിമിഷങ്ങളും ഒക്കെ അങ്ങനെ പങ്കുചേർന്ന് ഞങ്ങൾ ആ രാത്രിയുടെ തണുത്ത കാറ്റേറ്റ് ആ റോഡിലൂടെ നടക്കുകയുണ്ടായി. തിരിച്ച് ഞങ്ങൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ ഏറ്റവും താഴത്തെ നിലയിലുള്ള അവരുടെ ഒരു പാർക്കിലേക്കാണ് എത്തുന്നത്. ഇവിടെ കുട്ടികൾക്കായിട്ടൊരു പാർക്കുണ്ട്. ഈ ഫ്ലാറ്റിനോട് ചേർന്ന് തന്നെ ജിമ്മുണ്ട്. അങ്ങനെ എന്തെല്ലാം സൗകര്യങ്ങളാണെന്നോ. വളരെ നല്ല അച്ചടക്കമുള്ള രീതിയിൽ തന്നെ അതെല്ലാം ചിട്ടയായി തന്നെ ചെയ്തുകൊണ്ട് പോകുന്ന, മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകുന്ന ഒരു നല്ല ടീം ഇതിന് പിന്നിലുണ്ട്. അവിടുത്തെ പാർക്കിൽ കയറിയതും എൻ്റെ കുഞ്ഞ് ധാരാളമായി ഓടി നടക്കാൻ തുടങ്ങി. ഇട സൈഡുകളിലെല്ലാം മണ്ണും ഇടയ്ക്ക് കോൺക്രീറ്റുമുള്ള സ്ഥലം അങ്ങനെ ധാരാളമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പട്ടികളുമുണ്ട് കേട്ടോ. കൂട്ടിനാണോ എങ്ങനെയാണോ അവ കുരച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ ഊഞ്ഞാലാടാൻ തുടങ്ങി. കുഞ്ഞാടുന്നത് കണ്ടപ്പോൾ എനിക്കും ചെറിയ ഒരു ആഗ്രഹം തോന്നിയിട്ട് ഞാനും അവനോടൊപ്പം ഊഞ്ഞാലിൽ കയറിയിരുന്നു. കുട്ടിക്കാലം ഒരിക്കൽ കൂടി ഒന്ന് ഓർത്തെടുക്കുകയാണോ എന്ന് ചോദിച്ചാൽ അല്ല, എങ്കിൽ മുതിർന്നവർക്ക് എന്തുകൊണ്ട് ഊഞ്ഞാലാടിക്കൂടാ അല്ലേ? ഊഞ്ഞാലാടുന്നതിന് ഇനി പ്രായമുണ്ടോ? അങ്ങനെയൊന്നുമില്ല. എന്തായാലും ഞാനും ഊഞ്ഞാലാടി. പിന്നെ ഈ മുംബൈ യാത്രയിൽ എനിക്ക് വളരെയധികം ഒരു സന്തോഷകരമായ നിമിഷമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്. എനിക്ക് വളരെയധികം നാളുകൊണ്ടുള്ള ആഗ്രഹമായിരുന്നു ബൈക്ക് ഓടിക്കുക എന്നുള്ളത്. അവിടെ എൻ്റെ ബ്രദറിൻ്റെ ബൈക്ക് എനിക്കവിടെ ഓടിക്കാൻ കഴിഞ്ഞു. അത് സക്സസ്ഫുള്ളായി. അങ്ങനെ മുംബൈയിലുള്ള യാത്രയിൽ എൻ്റെ രണ്ടാഗ്രഹം നടന്നു. ആ രണ്ടാഗ്രഹങ്ങളിൽ ഒന്നാണിപ്പോൾ നിങ്ങൾ കണ്ടത്. പിന്നെ ഫ്ലാറ്റിൽ ഒരു കുഞ്ഞിടത്ത് അവിടെ ഒരു പ്രാവ് കൂട് കൂട്ടിയിട്ടുണ്ട്. പ്രാവിൻ്റെ മുട്ടയും പ്രാവുമാണ് നിങ്ങൾ കണ്ടത്. അവർക്കും ഒരിടം കൊടുത്തിട്ടുണ്ട് ഞങ്ങളുടെ മാമി. പിന്നെ അവിടുന്ന് തന്നെ ഞങ്ങൾ ഡിമാർട്ടിൽ വന്നു. ഡിമാർട്ടിൽ വന്നേക്കുന്നത് കുറച്ച് പർച്ചേസിങ്ങിനായിട്ടാണ്. അപ്പോൾ ട്രോളി തള്ളി അങ്ങനെ സഹായിക്കുന്നുണ്ട് അവൻ അവൻ്റെ വല്യമ്മയെ. അവിടെ വളരെ രസകരമായിരുന്നു. അയാൾ നല്ലപോലെ ബഹളം വെച്ചു. മറാഠികളും ഹിന്ദിക്കാരുമൊക്കെ മാത്രമുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് എന്തുകൊണ്ടോ നാണം കെട്ടില്ല. പിന്നെ വീട്ടിൽ വന്നിട്ട് ഞങ്ങൾ ന്യൂഡിൽസൊക്കെ കഴിച്ചു, ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഹാപ്പി ആയിട്ടിരുന്നു. പിന്നെ എന്തുകൊണ്ട് നോർത്ത് ഇന്ത്യയിലെത്തിയാൽ അവിടുത്തെ ഒരു സ്വീറ്റ്സ് എങ്കിലും നമ്മൾ കഴിച്ചിരിക്കണം. അവിടെ അടിപൊളിയായിട്ടുണ്ടാക്കിയ ജിലേബിയാണിത്, അതും ലൈവായിട്ട്. പിന്നെ പിന്നെ അവിടെ ചെറിയ തോതിലുള്ള ബാൽക്കണിയിലെ കൃഷികളൊക്കെയുണ്ട്. അടുക്കളയുടെ ബാൽക്കണി ഏരിയയിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള കൃഷിയാണത്. പിന്നെ അങ്ങനെ ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങുകയായി. നാട്ടിലേക്കുള്ള മടക്കയാത്രയിൽ വളരെയധികം വിഷമിപ്പിച്ച ഒരു കാര്യമുണ്ട്. നല്ല ബ്ലോക്കായിരുന്നു. തിരിച്ച് ട്രെയിൻ ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളൊരു ഒട്ടും പ്രതീക്ഷയില്ലായിരുന്നു. ഓടി വന്ന് ഏതോ ഒരു കോച്ചിലാണ് കയറിയത്. അവസാനമാണ് ഞങ്ങൾക്കുണ്ടായിരുന്ന എ സി കമ്പാർട്ട്മെൻറ്റിലേക്ക് ഞങ്ങൾ എത്തുന്നത്. അങ്ങനെ നാട്ടിലേക്ക് ദാ പോകുന്ന യാത്രയിൽ അവിടുന്ന് മാമി ഉണ്ടാക്കി തന്ന് വിട്ട ഫുഡും അതുപോലെ തന്നെ നെക്സ്റ്റ് ഡേയിൽ ട്രെയിനിൽ നിന്ന് വാങ്ങിയ ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഇങ്ങനെ കഴിച്ചിരിക്കുകയാണ്. കുഞ്ഞുണർന്നതേ ഉള്ളൂ. അവന് ആഹാരം കഴിക്കാൻ നല്ല മടിയാണ്, എങ്കിലും എങ്ങനെയൊക്കെയോ കഴിപ്പിച്ചു. അങ്ങനെ ഞങ്ങളിതാ ഏകദേശം എറണാകുളം അടുത്തിരിക്കുന്നു. അങ്ങനെ ഇതാ ഹരിപ്പാടിൻ്റെ മണ്ണിൽ കാലുകുത്തി. അടുത്ത വീഡിയോ കാണാം. Bye, see you again.